Hello friends, Ujjwal P S C കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിലും അതുപോലെ തന്നെ bank exam, S S C exam തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകളിലും ചോദിക്കാനേറെ സാധ്യതയുള്ള കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ബജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ മറ്റൊരു മലയാളം യൂട്യൂബ് ചാനലിലും ചെയ്തിട്ടില്ല. Ujjwal P S C ആണ് ആദ്യമായി ഇത്തരത്തിലുള്ളൊരു കറക്റ്റായിട്ടുള്ള കണ്ടന്റ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റാണ് ഫെബ്രുവരി ഒന്നിന് പ്രഖ്യാപിച്ചത്? ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് പ്രഖ്യാപിച്ച ബജറ്റ് ഏത് സാമ്പത്തിക വർഷത്തേക്ക് ഉള്ളതാണെന്നാണ്. വരാൻ പോകുന്ന സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തേക്കുള്ള ബജറ്റാണ് കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് പ്രഖ്യാപിച്ചത്. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. ഈ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ഒരു സാമ്പത്തിക വർഷം എന്ന് വിളിക്കുന്നത്. ബജറ്റുകൾ പ്രഖ്യാപിക്കുന്നത് ഒരു സാമ്പത്തിക വർഷത്തേക്കാണ്. ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ടാമത്തെ ചോദ്യം, മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റ് പ്രഖ്യാപിച്ച ധനമന്ത്രി ആരാണെന്നാണ്. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റ് പ്രഖ്യാപിച്ചത് ഇപ്പോഴത്തെ ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനാണ്. ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, എത്ര ശതമാനം സാമ്പത്തിക വളർച്ചയാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നത്? അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ സാമ്പത്തിക വളർച്ച പ്രതീക്ഷിക്കുന്നത് ആറ് പോയിൻറ്റ് മൂന്ന് മുതൽ ആറ് പോയിൻറ്റ് എട്ട് ശതമാനം വരെയാണ്. ഈ സാമ്പത്തിക വളർച്ചയെയാണ് ജി ഡി പി എന്നുള്ള പേരിൽ എക്കണോമിക്സിൽ പറയുന്നത്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഒരുപക്ഷെ ജി ഡി പി എത്രയാണെന്ന് ചോദിക്കാം. അതും ആറ് പോയിൻറ്റ് മൂന്ന് മുതൽ ആറ് പോയിൻറ്റ് എട്ട് വരെയാണ്. നാലാമത്തെ ചോദ്യം, എത്ര ലക്ഷം വരെയുള്ള വരുമാനക്കാരെയാണ് നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്? നിങ്ങൾ കേട്ട് കാണും, ഒരുപാട് ന്യൂസ് ഇതുമായി ബന്ധപ്പെട്ട് വന്നതാണ്, ഒരുപാട് ചർച്ചകൾ ന്യൂസ് ചാനലുകളിൽ നടന്നതാണ്. വരുമാന നികുതി അടയ്ക്കുന്നവരിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് വലിയൊരു ചോദ്യ സാധ്യതയുള്ള ഭാഗമാണ്. പന്ത്രണ്ട് ലക്ഷമാണ് നിലവിലെ ഒഴിവാക്കിയിട്ടുള്ള പുതുക്കിയ സ്ലാബ്. അഞ്ചാമത്തെ ചോദ്യം, വരുമാന നികുതി അടയ്ക്കുന്നവർക്ക് നിലവിൽ ലഭിക്കുന്ന സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എത്രയാണെന്നാണ്. നിലവിലുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപയാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതായത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെ ശമ്പളമുള്ള ആളുകൾക്ക് നികുതി അടയ്ക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് വിളിക്കുന്നത്. P F, N P S തുടങ്ങിയതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്, എം എസ് എം ഇകളെ നിർവചിക്കുന്നതിനുള്ള നിക്ഷേപ പരിധി എങ്ങനെയാണ് ഉയർത്തിയിട്ടുള്ളതെന്നാണ്. എം എസ് എം ഇകൾ നിങ്ങൾക്കറിയാം, മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് ആണ്.
ഇതിൻ്റെ നിർവചനത്തിലെ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ നിക്ഷേപ പരിധി ഉയർത്തിയിട്ട് രണ്ടര ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം. രണ്ടര ഇരട്ടിയാണ് നിക്ഷേപ പരിധി ഉയർത്തിയിട്ടുള്ളത്. മൈക്രോയ്ക്ക് ഇത്രയാണ്. അങ്ങനെ ഓരോ ഇൻഡസ്ട്രീസിനും ഒരു നിക്ഷേപ പരിധി പറയുന്നുണ്ട്. അത് രണ്ടര ഇരട്ടിയാക്കിയിട്ട് ഇനിയുള്ള കാലങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരും. മാത്രമല്ല ഇതിൻ്റെ ടേൺ ഓവർ അല്ലെങ്കിൽ വിറ്റുവരവ് അത് ഇരട്ടിയാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. ഈ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളും പ്രത്യേകം ഓർത്തിരിക്കുക. എം എസ് എം ഇയുടെ നിർവചനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഏഴാമത്തെ ചോദ്യം, കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉടമകളുടെ പുതുക്കിയ വായ്പാ പരിധി എത്രയാണെന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കിസാൻ ക്രെഡിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ പി എസ് സിക്ക് മുൻപ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതുക്കിയ ക്രെഡിറ്റ് കാർഡിൻ്റെ വായ്പാ പരിധി അഞ്ച് ലക്ഷമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. മുൻപ് ഇത് മൂന്ന് ലക്ഷമായിരുന്നു, അതാണിപ്പോൾ അഞ്ച് ലക്ഷമാക്കിയിട്ട് ഉയർത്തിയിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം, മക്കാന കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് മക്കാന ബോർഡ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന്. മക്കാന എന്ന് പറയുന്നത് ഒരു തരം വെള്ളത്തിലുണ്ടാവുന്ന ആമ്പലിൽ പോലത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ താഴെ കാണുന്ന വേരിലോട് ചേർന്ന് കാണുന്ന ഒരു കിഴങ്ങാണ് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഭാഗം. ഇതിനെയാണ് മക്കാന എന്ന് വിളിക്കുന്നത്. ഈ മക്കാന കൃഷി കൂടുതലായിട്ട് ചെയ്തു വരുന്നത് ബീഹാറിലാണ് മക്കാന ബോർഡ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ ചോദ്യം, മധുബാനി ചിത്രങ്ങൾ ഏത് സംസ്ഥാനത്തെയാണെന്നാണ്. മധുബാനി എന്ന് പറയുന്നത് ബീഹാറിൽ കാണുന്ന ചിത്രങ്ങളാണ്. ഈ ഒരു ചോദ്യം വരാനായിട്ടുള്ള കാരണം ഇത്തവണ ബഹുമാനപ്പെട്ട ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്ന സാരിയിൽ നൽകിയിട്ടുള്ള ചിത്രരചന മധുബനി ചിത്രങ്ങളായിരുന്നു. അത് ബീഹാറിൽ നിന്നുള്ളതാണ്. മധുബനി എന്ന് പറയുന്നത് ബീഹാറിലെ ഒരു ജില്ലയാണ്. ഇവിടെ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ചിത്രരചനയാണ് മധുബാനി പെയിൻറ്റിങ്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം ഓർത്തിരിക്കുക. പത്താമത്തെ ചോദ്യം, ബജറ്റ് പ്രസംഗത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ച വാക്ക് ഏതാണെന്നാണ്. ധനമന്ത്രി ഏറ്റവും കൂടുതൽ തവണ പരാമർശിച്ച വാക്ക് ചില പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അത് ഈ വർഷം ബീഹാർ എന്നുള്ള വാക്കായിരുന്നു. ഓപ്ഷൻ എ ആണ് ഉത്തരം. ബജറ്റിനെ ആമുഖ പ്രസംഗത്തിലെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രസിഡന്റ് വിളിച്ചത് ഏറ്റവും കൂടുതൽ തവണ പറഞ്ഞ വാക്കാണ് ഇടത്തരക്കാർ എന്നുള്ളൊരു വാക്ക്. പക്ഷെ ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിലെ ഏറ്റവും കൂടുതൽ പരാമർശിച്ച വാക്ക് ബീഹാർ എന്നുള്ള വാക്കാണ്. ഇത് രണ്ടും പ്രത്യേകം ഓർമ്മിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. പതിനൊന്നാമത്തെ ചോദ്യം, ബജറ്റ് അവതരണത്തിന് എടുത്തിട്ടുള്ള സമയം എത്രയാണെന്നാണ്. ഈ വർഷം ചെറിയൊരു ബജറ്റായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും ചെറിയ ബജറ്റാണ് ഈ വർഷം അവതരിപ്പിച്ചത്. അതായത് എഴുപത്തഞ്ച് മിനിറ്റ് മാത്രമാണ് ഈ വർഷം എടുത്തിട്ടുള്ളത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രാജ്യത്തിൻ്റെ ധനക്കമ്മി ഈ വർഷം എത്രയാക്കിയിട്ട് നിർത്താനാണ് പ്രതീക്ഷിക്കുന്നത്?
രാജ്യത്തിൻ്റെ ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അല്ലെങ്കിൽ ധനക്കമ്മി. ഇത് ഈ വർഷം നാല് പോയിൻറ്റ് നാല് ശതമാനം, ജി ഡി പിയുടെ നാല് പോയിൻറ്റ് നാല് ശതമാനം ധനക്കമ്മിയാക്കിയിട്ട് നിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മുൻപ് ഇത് നാല് പോയിൻറ്റ് എട്ടായിരുന്നു, ഈ വർഷം അത് കുറച്ച് കൊണ്ടുവരികയാണ്, നാല് പോയിൻറ്റ് നാലാക്കുകയാണ്. ഇതിൽ മുൻപുണ്ടായിരുന്ന നമ്മളുടെ പ്രതീക്ഷിച്ച ധനക്കമ്മി നാല് പോയിൻറ്റ് അഞ്ചായിരുന്നു, അതിൽ മാറ്റം വരുത്തി പുതിയതായിട്ടാണ് നാല് പോയിൻറ്റ് നാല് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, കുട്ടികൾക്കായിട്ട് ആരംഭിച്ച എൻ പി എസ് സ്കീം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എൻ പി എസ് സ്കീമാണ് N P S Vatsalya. Option A ആണ് ഉത്തരം. പതിനാലാമത്തെ ചോദ്യം, പുതിയതായിട്ട് ആരംഭിക്കാൻ പോകുന്ന യൂറിയ പ്ലാന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? യൂറിയ ഉത്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫാക്ടറി പുതിയതായിട്ട് ആരംഭിക്കാൻ പോകുന്നത് നാംപൂരിലാണ്. നാംപൂർ അസമിലാണ്. നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത് ആരംഭിക്കുന്നത്. നാംപൂർ അസമിലാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക, നാഗപ്പൂരല്ല നാംപൂരാണിത്. പതിനഞ്ചാമത്തെ ചോദ്യം, മിഷൻ ആത്മനിർഭരത എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മിഷൻ ആത്മനിർഭരത ബന്ധപ്പെട്ടിട്ടുള്ളത് പരിപ്പ് വർഗ്ഗ കൃഷിയുമായിട്ടാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പരിപ്പ് വർഗത്തിൽപ്പെട്ടിട്ടുള്ള ചെടികളുടെ അല്ലെങ്കിൽ പൾസ് ക്രോപ്പിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടാണ് പുതിയതായിട്ട് ആത്മനിർഭരത മിഷൻ എന്നുള്ളൊരു സ്കീം ആരംഭിച്ചിട്ടുള്ളത്. പതിനാറാമത്തെ ചോദ്യം, കാർഷിക ഉൽപ്പാദനം കുറഞ്ഞ നൂറ് ജില്ലകളിലെ കാർഷിക പുരോഗതിക്കായിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണെന്നാണ്. ഇന്ത്യയിലെ കാർഷിക ഉൽപ്പാദനത്തിലെ പിന്നിൽ നിൽക്കുന്ന കാർഷിക ജില്ലകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള പുതിയ ഏറ്റവും പുതിയ സ്കീമാണ്, ഇമ്പോർട്ടൻ്റ് ആണിത്, ധൻ ധന്യ കൃഷി യോജന. പ്രധാനമന്ത്രി ധൻ ധന്യ കൃഷി യോജന, ഇതാണ് ഇതിൻ്റെ പേര്. പ്രത്യേകം ഇതൊന്ന് ഓർത്ത് വയ്ക്കുക. പതിനേഴാമത്തെ ചോദ്യം, ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗം നടത്തിയ ധനമന്ത്രി ആരാണെന്നാണ്. അതും നിർമ്മല സീതാരാമൻ തന്നെയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. രണ്ടേ മുക്കാൽ മണിക്കൂറാണ് ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗത്തിനെടുത്ത സമയം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയത്താണ് ഈ ബജറ്റ് ധനമന്ത്രി അവതരിപ്പിച്ചത്. പതിനെട്ടാമത്തെ ചോദ്യം, എത്ര മണിക്കാണ് ബജറ്റ് പ്രസംഗം പാർലമെൻറ്റിൽ ആരംഭിക്കുന്നത്? ബജറ്റ് പ്രസംഗം പാർലമെൻറ്റിൽ ആരംഭിക്കുന്നത് ഓപ്ഷൻ ബി പതിനൊന്ന് പതിനൊന്ന് മണിക്കാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ബജറ്റ് പ്രസംഗം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. മുൻപിത് അഞ്ച് മണിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷമാണ് ഈ അഞ്ച് മണി എന്നുള്ളത് പതിനൊന്ന് മണിയാക്കിയിട്ട് മാറ്റിയത്. പത്തൊമ്പതാമത്തെ ചോദ്യം, ഏത് ദിവസമാണ് ബജറ്റ് പ്രഖ്യാപിക്കുന്നത്? ബജറ്റ് പ്രഖ്യാപിക്കുന്നത് ഫെബ്രുവരി ഒന്നിനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം.
രണ്ടായിരത്തി പതിനേഴ് വരെ, അതായത് രണ്ടായിരത്തി പതിനാറിലെ ബജറ്റ് വരെ ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസമാണ് ബജറ്റ് പ്രഖ്യാപിച്ചിരുന്നത്. ആദ്യമായിട്ട് ഫെബ്രുവരി ഒന്നിന് ബജറ്റ് പ്രഖ്യാപിച്ചത് അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു, അന്നത്തെ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബജറ്റ് പ്രഖ്യാപിച്ച വർഷം ഏതാണെന്നാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ ബജറ്റ് പ്രഖ്യാപിച്ചത് കൊറോണയുടെ ടൈമിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ കൊറോണ വന്ന സമയത്താണ് പ്രിൻറ്റിങ്ങിന് പകരം കംപ്ലീറ്റ് ഡിജിറ്റലായിട്ടുള്ള ഒരു ബജറ്റ് അവതരിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. തുടർന്നാണ് ഡിജിറ്റൽ ബജറ്റ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭരണഘടന ആർട്ടിക്കിൾ ഏതാണെന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. പക്ഷേ പ്രത്യേകം ഓർത്തിരിക്കുക, ഈ ആർട്ടിക്കിളിലെ ബജറ്റ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബജറ്റ് എന്നുള്ളൊരു വാക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ എവിടെയും പരാമർശിച്ചിട്ടില്ല. ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ഒരു പക്ഷേ ഒരു ചോദ്യം വരാം, ബജറ്റ് എന്നുള്ള വാക്ക് ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ് പരാമർശിച്ചിട്ടുള്ളത്? അതിൽ ഓപ്ഷനിൽ ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് കാണും. അപ്പോൾ ഒരു കാര്യം എഴുതുക, ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടിൽ പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഭരണഘടനയിലെ എവിടെയും ബജറ്റ് എന്നുള്ളൊരു വാക്ക് പരാമർശിച്ചിട്ടില്ല. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് പ്രഖ്യാപിച്ച ധനമന്ത്രി ആരാണെന്നാണ്. Option A R K Shanmukham Chetty ആയിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് പ്രഖ്യാപിച്ച ധനമന്ത്രി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിത ആരാണെന്നാണ്. ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിതയാണ് ഓപ്ഷൻ ബി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച വനിത. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ബജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണെന്നാണ്. ബജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രിമാരാണ് നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. അതായത് ഓപ്ഷൻ ഡി ഇവരെല്ലാവരും. ഇവർ മൂന്ന് പേരും ബജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രിമാരാണ്. പ്രത്യേകം ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരാണെന്നാണ്. ഇത് ഈ വർഷം നിർമ്മല സീതാരാമന് ലഭിച്ചൊരു നേട്ടമാണ്. പ്രത്യേകം ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. എട്ട് തവണയാണ് നിർമ്മല സീതാരാമൻ തുടർച്ചയായിട്ട് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. നിർമ്മല സീതാരാമനാണ് ഇതിൻ്റെ റെക്കോർഡ് നിലവിൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. പ്രത്യേകം ഓർത്തിരിക്കുക, ഒരു പക്ഷേ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാനേറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ ഇതുവരെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.